മോദി മന്ത്രിസഭയിൽ, മോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ KERALA ത്തിന് രണ്ട് മന്ത്രിമാരുണ്ട്, രണ്ട് സഹമന്ത്രിമാർ. ഒരാൾ ജോർജ് കുര്യൻ, മറ്റൊരാൾ സുരേഷ് ഗോപി. ജോർജ് കുര്യൻ KERALA ത്തിലെ മന്ത്രിയാണോ എന്ന് ചോദിച്ചാൽ ഒരു വാദത്തിന് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടണം. KERALA ത്തിൽ നിന്ന് അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയില്ല. രാജസ്ഥാനിലോ മറ്റോ ആയിരിക്കും. രാജസ്ഥാനിൽ ഒഴിവ് വന്നിട്ടുണ്ട്. ആ ഒഴിവ് നൽകിയിരിക്കുന്നത് ആരാണ്? KC വേണുഗോപാലാണ്. KC വേണുഗോപാലിൻ്റെ ഒഴിവിലേക്ക് കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ ജയിച്ചു വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. രണ്ട് മന്ത്രിമാർ, അതിൽ ഒരാൾ ജോർജ് കുര്യൻ. അദ്ദേഹം സാങ്കേതികമായി KERALA ത്തിലെ മന്ത്രിയാണ്, മലയാളി ആയതുകൊണ്ട് എന്ന് പറയാം. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെയല്ല. സുരേഷ് ഗോപി KERALA ത്തിൽ മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിന് ജയിച്ച് മന്ത്രിയായ ആളാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മന്ത്രിയാണ്. അതും KERALA ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മന്ത്രിയാണ്. അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട് KERALA ത്തെ സംബന്ധിച്ച്. അത് അദ്ദേഹം നിർവഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇപ്പോൾ മെല്ലെ മെല്ലെ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ജയിച്ച സമയത്ത്, പാർലമെന്റിലേക്ക് ജയിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ മറന്നു പോകരുത്. ഞാൻ തൃശ്ശൂരിൻ്റെ മാത്രം MP അല്ല, KERALA ത്തിൻ്റെ മുഴുവൻ MP ആയിരിക്കും. ഞാൻ KERALA ത്തിൻ്റെ മാത്രം MP അല്ല, തമിഴ്നാടിൻ്റെ കൂടി MP ആയിരിക്കും. ഞാൻ തമിഴ്നാടിൻ്റെ മാത്രം MP അല്ല, ദക്ഷിണേന്ത്യയുടെ മൊത്തം MP ആയിരിക്കും, മന്ത്രിയായിരിക്കും. മന്ത്രിസഭയിൽ എനിക്ക് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് വേണമോ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ആയാൽ, മന്ത്രിയായാൽ ദക്ഷിണേന്ത്യയുടെ മൊത്തം മന്ത്രിയായിരിക്കും ഞാൻ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. KERALA ത്തിനോടൊപ്പം ജനങ്ങളോടൊപ്പം ഞാനുണ്ടാകും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യും. അദ്ദേഹം എപ്പോഴും പറയുമ്പോൾ നിങ്ങൾ എൻ്റെ ഇവിടെയാണ്, നെഞ്ചിലാണ് എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയാറുള്ളത്. കൈയൊക്കെ നെഞ്ചിൽ വെച്ച് അദ്ദേഹം നാടകീയമായി അതൊക്കെ അവതരിപ്പിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വളരെ സുപ്രധാനമായ ചില നീക്കങ്ങൾ നടത്തുന്നു മോദി സർക്കാർ. അതും KERALA ത്തിൻ്റെ നെഞ്ചത്ത് തറക്കുന്ന തീരുമാനം. അത് മറ്റൊന്നുമല്ല, പാലക്കാട് റെയിൽവേ ഡിവിഷൻ വിഭജിക്കാൻ പോകുന്നു. പാലക്കാട് റെയിൽവേ ഡിവിഷൻ വിഭജിച്ച് മംഗളൂരു ഡിവിഷൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച് യോഗം നടന്നു മംഗളൂരിൽ. മംഗളൂരു യോഗം നടന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരോട്, റെയിൽവേയോട് ആവശ്യപ്പെട്ടു റിപ്പോർട്ട് സമർപ്പിക്കാൻ. ആ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തീരുമാനം വരും, മംഗളൂർ ഡിവിഷൻ രൂപീകരിച്ചുകൊണ്ട് പാലക്കാടിൻ്റെ കഥ കഴിഞ്ഞു എന്ന് പറയാം. അതോടുകൂടി KERALAM ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാലക്കാട് ഡിവിഷന്റെ കഥ കഴിയും. നേരത്തെ പാലക്കാടിനെ വിഭജിച്ച് സേലം ഡിവിഷൻ രൂപീകരിച്ചിരുന്നു. ആ സമയത്തും പ്രതിഷേധമൊക്കെ ചെറിയ തോതിലുണ്ടായിരുന്നു KERALA ത്തിൽ. പക്ഷേ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ആ തീരുമാനം നടപ്പാവുകയും ചെയ്തു. ഇപ്പോൾ പാലക്കാട് ഡിവിഷനെ വീണ്ടും വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല നമ്മുടെ കേന്ദ്രമന്ത്രിമാർ. സുരേഷ് ഗോപി എവിടെ പോയി നിൽക്കുന്നു? ഒരക്ഷരം പറയണ്ടേ? കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തണ്ടേ? കേന്ദ്ര സർക്കാരിൽ സഹപ്രവർത്തകരോട് പറയണ്ടേ? കേന്ദ്ര റെയിൽവേ മന്ത്രിയെ പോയി കാണാമല്ലോ, അദ്ദേഹത്തിന് കണ്ട് കാര്യം പറയാമല്ലോ. ജോർജ് കുര്യനുണ്ടല്ലോ, ജോർജ് കുര്യനെ പോയി സംസാരിക്കാലോ, കാണാമല്ലോ. എന്തിനേറെ പറയുന്നു, KERALA ത്തിലെ BJP നേതൃത്വത്തിന് ഒന്നടങ്കം പോകാലോ. അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
കേരളയിൽ വന്നു വരുന്ന സമയത്ത് കേരളയിൽ പദ്ധതി നടപ്പാക്കുമ്പോൾ ആ പദ്ധതിക്ക് അനുവാദം നൽകരുത് എന്നാവശ്യപ്പെട്ട് KERALA ത്തിലെ BJP നേതൃത്വം ഒന്നാകെ ചെന്ന് കേന്ദ്രമന്ത്രിയെ കണ്ട കാര്യം മറന്നു പോകരുത്. അതിനേക്കാളും വലിയൊരു ഘട്ടമല്ലേ, സമയമല്ലേ ഇത് KERALA ത്തിന്റെ ഒരു ഡിവിഷനെ വിഭജിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവർക്കാർക്കും കേന്ദ്രമന്ത്രിയെ കാണാൻ തോന്നാത്തത്? എന്തിനേറെ പറയുന്നു, നമ്മുടെ MP-മാരുണ്ടല്ലോ, ആ MP-മാരും ഇതേപോലെ തന്നെ കേരളയിലിനെതിരെ സമരം നടക്കുന്ന ഘട്ടത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തവരാണ്, പ്രത്യേകിച്ച് UDF-ലെ MP-മാർ. അവരെന്താണ് ഒരക്ഷരം മിണ്ടാത്തത്? വലിയ ഭൂരിപക്ഷത്തിലല്ലേ KERALA ത്തിലെ ജനങ്ങൾ അവരെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചത്. പാലക്കാട് ഡിവിഷൻ വിഭജിക്കുന്നതിൽ അവർക്ക് ഒരു തരത്തിലുള്ള ഉത്കണ്ഠയും ആശങ്കയും ഇല്ലേ? കോൺഗ്രസിനില്ലേ? പ്രതിപക്ഷ നേതാവില്ലേ? ഒരക്ഷരം മിണ്ടുന്നില്ല. ഒട്ടാകെ കേട്ട ഒരേ ഒരു ശബ്ദം ജോൺ ബ്രിട്ടാസിന്റെ ശബ്ദമാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഇന്ന് ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: പാലക്കാട് ഡിവിഷൻ വിഭജിക്കരുത്, ബ്രിട്ടാസ്. പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് ബംഗളൂരു ഡിവിഷൻ രൂപീകരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് റെയിൽവേ പിന്മാറണമെന്ന് ജോൺ ബ്രിട്ടാസ് MP ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചു. യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാന വർധനയിലും മെച്ചപ്പെട്ട പ്രവർത്തനമാണ് പാലക്കാട് ഡിവിഷന്റേത്. മംഗളൂരു ഡിവിഷൻ രൂപീകരണം KERALA ത്തിനെതിരായ ഗൂഢാലോചനയാണ്. പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് പുതിയ ഡിവിഷൻ രൂപീകരിക്കില്ലെന്നാണ് മെയ് മാസത്തിൽ റെയിൽവേ അറിയിച്ചത്. നേരത്തെ പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് സേലം ഡിവിഷൻ രൂപീകരിച്ചത് KERALA ത്തിന് തിരിച്ചടിയായിരുന്നു. പുതിയ ട്രാക്ക്, വന്ദേ ഭാരത് അടക്കം കൂടുതൽ ട്രെയിൻ, സിൽവർ ലൈൻ പദ്ധതി എന്നിവയും KERALA ആസ്ഥാനമായി റെയിൽവേ സോൺ വേണമെന്ന ആവശ്യവും പരിഗണിക്കുന്നില്ല. വാഗ്ദാനം ചെയ്ത കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിയും അനുവദിച്ചില്ല. അർഹമായ വികസനം സമയബന്ധിതമായി നടപ്പാക്കണമെന്ന് ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് അയച്ച ഒരു കത്ത്, അത് സംബന്ധിച്ചുള്ള വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ KERALA ത്തിലെ മറ്റ് ഒരു MP-മാരും, പ്രത്യേകിച്ച് UDF-ന്റെ MP-മാർ, അവരാണല്ലോ ഭൂരിപക്ഷം, അവർ ഇക്കാര്യത്തിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. KERALA ത്തിൽ നിന്നുള്ള രണ്ട് റെയിൽവേ മന്ത്രിമാർ ഒരക്ഷരം മിണ്ടുന്നില്ല. എല്ലാ ദിവസവും മാധ്യമങ്ങളെ കണ്ട് അഭിപ്രായം പറയുന്ന K SURENDRAN മാധ്യമങ്ങളെ കാണുന്നേയില്ല. അവർക്കാർക്കും ഇതൊരു പ്രശ്നമല്ല എന്ന് വരുന്നു. അവർക്കാർക്കും പാലക്കാട് ഡിവിഷൻ വെട്ടിമുറിച്ച് പാലക്കാടിൻ്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായ മംഗളൂരു സ്റ്റേഷൻ പാലക്കാട് നിന്ന് മാറുമ്പോൾ അവർക്കൊരു ആശങ്കയില്ല. അതൊക്കെ മതി, കേന്ദ്ര സർക്കാരല്ലേ ചെയ്തോട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എവിടെ പോയി നമ്മുടെ കേന്ദ്രമന്ത്രിമാർ? പ്രത്യേകിച്ച് സുരേഷ് ഗോപി. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയെ പേരെടുത്ത് പറയുന്നത് എന്നതല്ലേ? സുരേഷ് ഗോപിയെ പേരെടുത്ത് പറയാൻ കാരണം അദ്ദേഹം KERALA ത്തിൽ നിന്നുള്ള MP ആണ്, ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച MP ആണ്, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെയുണ്ട്. KERALA ത്തിലെ ജനങ്ങളോടൊപ്പം നിൽക്കും, വികസനമാണ് എൻ്റെ ലക്ഷ്യം, മോദി KERALA ത്തെ രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് മോദിയുടെ അടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ കഴിയും. നേരിട്ട് ചെല്ലാനും സംസാരിക്കാനും കഴിയുന്ന KERALA ത്തിലെ അപൂർവ നേതാക്കളിൽ ഒരാളാണ് സുരേഷ് ഗോപി. അങ്ങനെ മോദിയെ കണ്ട് കാര്യം പറയാം അദ്ദേഹത്തിന്. ഒന്നും ചെയ്യാതെ അദ്ദേഹം മാളത്തിൽ ഒളിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പറഞ്ഞതെല്ലാം വെറും വീമ്പ് പറച്ചിലാണ് എന്ന് തെളിയിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും സുരേഷ് ഗോപി.